ജനകീയ വിചാരണ സദസ്സ് ചേർത്തല, വൈക്കം, പള്ളിപ്പുറം ഫൊറോനകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒൻപതാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് ചേർത്തലയിൽ. ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, സന്യസ്തരെ, വിശ്വാസികളെ, ജനുവരി മാസം പതിനൊന്നാം തീയതി ഇരുട്ടിന്റെ മറവിൽ പ്രിയപ്പെട്ട ഇരുപത്തിയൊന്ന് വൈദികരെ മർദ്ദിച്ചവശരാക്കി വലിച്ചിഴച്ച് തിരുവസ്ത്രം വലിച്ചൂരി കീറിയെറിഞ്ഞ് അരമനയിൽ നിന്നും ബസിലിക്കായുടെ മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞ ക്രിമിനൽ കൂരിയായുടെയും ബോസ്കോ മിത്രാന്റെയും നിർദ്ദേശാനുസരണം നരനായാട്ട് നടത്തിയ പോലീസുകാരുടെയും ചെയ്തികൾക്കെതിരെ ചേർത്തല, വൈക്കം, പള്ളിപ്പുറം ഫൊറോനകളിലെ വൈദികർ, സന്യസ്തർ, വിമൻസ് വെൽഫെയർ അംഗങ്ങൾ, K C Y M, C L C, Vincent Paul സഖ്യം ഉൾപ്പെടെ ആയിരക്കണക്കിന് ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിക്കുന്ന ജനകീയ വിചാരണ സദസ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒൻപത് ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ചേർത്തല ഹോളി ഫാമിലി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് മുട്ടംപള്ളി മില്ലേനിയം ഹാളിൽ എത്തിച്ചേരുമ്പോൾ ജനകീയ വിചാരണ സദസ്സ് ആരംഭിക്കുന്നു. പോലീസ് മർദ്ദനമേറ്റ ഇരുപത്തിയൊന്ന് വൈദികർ, ശിക്ഷണ നടപടികൾ ഏൽക്കേണ്ടി വന്ന വൈദികർ, കൂടാതെ വൈദിക അൽമായ നേതൃത്വവും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു.